Hi dears, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു hair care ടിപ്പാണ്. നമ്മുടെ താരനൊക്കെ കുറയ്ക്കാൻ പറ്റിയ ഒരു പാക്കാണ്. ഈ വീഡിയോ മുന്നേ ഒന്ന് പോസ്റ്റ് ചെയ്തിട്ട് ചെറിയൊരു കോപ്പിറൈറ്റ് വന്നതുകൊണ്ട് റീപോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് പാക്ക് ഉണ്ടാക്കാം. അതിനായിട്ട് കാശൊന്നും മുടക്കാനായിട്ട് പോകണ്ട, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് ഐറ്റംസ് മതിയേ. അതിനായിട്ട് ദേ ഒരു കൈപ്പിടി അളവിൽ തുളസി, പനിക്കൂർക്ക, കറിവേപ്പില ഇത്ര ഐറ്റംസ് ആണ് എടുക്കുന്നത്. ഭാഗ്യത്തിന് ഇതൊക്കെ വീട്ടിലുണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് വേറെ ആരുടെയും വീട്ടിൽ പോയി പറിക്കേണ്ട ആവശ്യം വന്നില്ലേ. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, നമ്മുടെ ചാനൽ കൂടുതലും പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പോൾ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ പറിച്ചെടുത്ത ഈ 3 ഐറ്റംസ് നന്നായിട്ട് കഴുകിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് 2 സ്പൂൺ തേയിലയാണ് ചേർക്കുന്നത്. എന്നിട്ടിത് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം കൂടെ ചേർത്തിട്ട് ഒരു 15 മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ച് ഏകദേശം ഒരു കട്ടൻ ചായയുടെയൊക്കെ കളറാകുന്നത് വരെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കണേ. പ്രത്യേകിച്ച് കെമിക്കൽസ് ഒന്നും ചേർക്കാത്തതല്ലേ, അതുകൊണ്ട് തന്നെ കുഞ്ഞു കുട്ടികൾക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാം കേട്ടോ. ആഴ്ചയിൽ ഒരു 2 വട്ടോ അല്ലെങ്കിൽ മാസത്തിലൊരു 5 വട്ടം അങ്ങനെയൊക്കെ ചെയ്താലും മതി. കാര്യം മുടിക്കൊരു പ്രൊട്ടക്ഷനും താരനൊക്കെ പോകാനാണ് കൂടുതലും ഇത് എനിക്ക് പ്രയോജനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് കട്ടൻ ചായയുടെയൊക്കെ പരുവാകുമ്പോഴത്തേക്ക് ഇത് ഒരു അരിപ്പ എടുത്തങ്ങ് അരിച്ചെടുക്കണേ. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ദിവസം മാത്രം കുറച്ചളവിൽ ഉണ്ടാക്കിയിട്ട് തലയിൽ തേക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ട് ഒരു ചില്ല് കുപ്പിയിൽ ഇത് ഇതുപോലെ എടുത്ത് സൂക്ഷിച്ച് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാവേ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടില്ലേ, ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഞാനിത് ഉപയോഗിക്കുന്നത് കുളിക്കുന്നതിന് ഒരു 10-20 മിനിറ്റ് മുന്നേ തലയിൽ നന്നായിട്ട് തലയോട്ടിലൊക്കെ തേച്ച് മസാജ് ചെയ്തിട്ട് ഒരു 20 മിനിറ്റിന് ശേഷം കുളിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കാം. കഴുകി കളയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ എന്തെങ്കിലും സ്മെല്ലോ അങ്ങനെയൊന്നും പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ കഴുകി കളയുന്നതാണ് നല്ലത്. ഈ ഒരു പാക്കിട്ടാൽ മുടി അങ്ങ് തഴച്ച് വളരും അങ്ങനെയൊന്നും അല്ല കേട്ടോ പറയുന്നത്. താരനൊക്കെ ഒരു പരിധിവരെയൊക്കെ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അത്രയുള്ളൂ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് മറക്കല്ലേ. ടാറ്റാ.